ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം പതിനഞ്ച്. അപ്പം നമ്മളിന്ന് ശ്രീകൃഷ്ണ അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ദേവകിക്ക് ഏഴാമത്തെ ഗർഭവും വന്നു തികഞ്ഞു. പിറക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ഗതി ഓർത്തിട്ട് ദേവകിയും വസുദേവരും സദാ സങ്കടത്തിൽ മുഴുകി കഴിഞ്ഞുകൂടി. അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നതിന് മുമ്പായിട്ട് തൽപമായ സർപ്പേശ്വരൻ അവതരിക്കാനുണ്ട്. അതുകൊണ്ട് ഫണീന്ദ്രനായ അനന്തന്റെ അംശമായിരുന്നു ആ ഗർഭസ്ഥ ശിശു, ഈ ഏഴാമത്തെ ഗർഭം. അപ്പോൾ ഇന്ദിരാവല്ലഭൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്നിട്ട് തന്നിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മായാദേവിയോടായിട്ട് കൽപ്പിച്ചു, ഈ അവസരത്തിൽ നീ ഒരു കാര്യം ചെയ്യണം. പൃഥ്വിഭാരം തീർത്ത് ധർമ്മത്തെ രക്ഷിക്കാനും അധർമ്മികളെ നശിപ്പിക്കാനും വേണ്ടിയിട്ട് നാം എല്ലാവരും മനുഷ്യരായിട്ട് ജനിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ പോയി മധുരാപുരിയിലെ കാരാഗ്രഹത്തിൽ കഴിയുന്ന വസുദേവ പത്നിയുടെ ഉദരത്തിൽ കിടക്കുന്ന ആനന്ദാംശമായ പ്രജയെ ആകർഷിച്ച് വസുദേവരുടെ മറ്റൊരു വധുവായ രോഹിണിയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കണം. പുറകെ ഞാനും എൻ്റെ പൂർണ്ണ കലാംശങ്ങളോടും കൂടി ആ പുണ്യവതിയിൽ അവതരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അവതാരത്തോടൊപ്പം ആ മുഹൂർത്ത ആ മുഹൂർത്തത്തിൽ തന്നെ നീയും നിന്റെ യോഗമായാല് അമ്പാടിയിൽ നന്ദഗോപന്റെ പത്നി യശോദയിലും ഒരു പുത്രിയായി പിറക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, ഭൂമിയില് നീ അംബിക, ദുർഗ, കാർത്യായനി, നാരായണി, ചണ്ഡിക, ഭദ്രകാളി, കൃഷ്ണവർണ്ണ, മഹാവൈഷ്ണവി, മാധവി, ഗൗരി, ഈശാനി, ശാരദ എന്നിങ്ങനെ പല നാമങ്ങളിലും ഭക്തജനങ്ങള് നിന്നെ വർണ്ണിച്ച് പൂജിക്കും. അപ്പൊ എൻ്റെ മായയായ നീ തന്നെയാണ് ത്രിഭാവത്തില് ലക്ഷ്മിയും പാർവതിയും സരസ്വതിയുമായി വർത്തിക്കുന്നതെന്ന് വിജ്ഞാനികൾ അറിയുന്നു എന്നും ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാൻ തന്നെയാണ് ത്രിദേവികളായിട്ടും വർത്തിക്കുന്നത്. അങ്ങനെ ഈ വിധം എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഏൽപ്പിച്ച ശേഷം നിരാമയൻ വീണ്ടും യോഗനിദ്രയിൽ ലയിച്ചു. അപ്പോ തൽക്ഷണം തന്നെ മായാഭഗവതി ദേവകിയുടെ ഗർഭ ഗർഭസ്ഥ ശിശുവിനെ ആകർഷിച്ച് രോഹിണിയിൽ നിക്ഷിപ്തമാക്കി. അപ്പോ ഗോപവനിതയായ യശോദയുടെ ഉദരകന്ധരത്തിൽ അവളുടെ പുത്രിയായിട്ട് പിറക്കാൻ വേണ്ടി നിഗൂഢം പ്രവേശിച്ചു നമ്മുടെ യോഗമായ. അതോടുകൂടി ഏഴാം മാസത്തില് ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചു പോയി എന്നുള്ളൊരു വാർത്തയാണ് കംസൻ മറ്റുള്ളവരും അറിയുന്നത്. അതായത് ഏഴാം മാസമായപ്പോ ആ കുഞ്ഞിനെ എടുത്താണ് നമ്മുടെ രോഹിണിയുടെ വയറ്റിൽ നിക്ഷേപിച്ചത്. അപ്പോൾ ഈ കുഞ്ഞ് ഇല്ലാതെയായിപ്പോയി. ഏഴാം മാസത്തിൽ ദേവകിയുടെ കുഞ്ഞ് ഛിദ്രിച്ചു പോയി എന്നാണ് പുറം ലോകം അറിഞ്ഞത്. അക്കാലത്ത് വസുദേവരും ദേവകിയും തങ്ങളുടെ സർവസങ്കടങ്ങളും സച്ചിദാനന്ദ സ്വരൂപനായ വിഷ്ണു ഭഗവാനിൽ സമർപ്പിച്ച് സദാ അദ്ദേഹത്തെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരുന്നു. ദേവിയുടെ പുണ്യഗർഭത്തില് പുണ്യപുരുഷോത്തമൻ പുത്രഭാവത്തിൽ അവതരിക്കാനുള്ള സമയം സമാസന്നമായി. അപ്പൊ ലോകനാഥന്റെ തിരുവവതാരം എപ്പോഴാണ് എപ്പോഴാണ് എന്നുള്ള ചിന്തയോടുകൂടി ദേവകള് സദാസമയവും ഭഗവത് സേവകൾ ചെയ്തുകൊണ്ട് പൂമഴയൊക്കെ പൊഴിച്ചുകൊണ്ട് വാനിടത്തിൽ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. പ്രപഞ്ചത്തിലാകെ, പ്രത്യേകിച്ച് ചക്രവാള സീമയിൽ ഒരു നവ്യപ്രകാശം പരന്നു. തൻ്റെ സഹോദരി എട്ടാമത്തെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്നുള്ള ഭീതിജനകമായ വാർത്തയറിഞ്ഞ് കംസൻ അവളെ കാണാനായിട്ട് കാരാഗ്രഹത്തിൽ വന്നു. അപ്പോ ഉദയസൂര്യന്റെ പ്രഭയെ വെല്ലുന്ന ഒരു ദിവ്യ തേജസ് ആ പെൺമണിയുടെ പൂവുടലിലാകെ പ്രസരിക്കുന്നത് കണ്ട് അവൻ അത്ഭുതം പൂണ്ടുപോയി. കാരണം നമ്മളുടെ ദേവകിയെ കണ്ടാല് ഉദയസൂര്യന്റെ പ്രഭയെ പോലെയുള്ള തേജസ്സാണ്. കംസൻ ചിന്തിച്ചു, ഇതിനു മുമ്പ് ഒരിക്കലും ഇവളുടെ ഗർഭധാരണ വേളയിൽ ഇത്രയും ശോഭ ഇവളിൽ കണ്ടിട്ടേയില്ല. അപ്പൊ എന്നെ വധിക്കാനുള്ള ദിവ്യ ശിശുവിനെ വഹിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കണം ഈ അന്യാദൃശ കാന്തി ഇവൾക്ക്. അപ്പൊ ഇവളിൽ ഇങ്ങനെ ഇത്രയും ഒരു കാന്തി വിശേഷം ഇവളിൽ ഇങ്ങനെ തള തഴയ്ക്കുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും ആ പൈതലിനെ ഞാൻ കൊല്ലും, അവൻ വളരാൻ ഞാൻ അനുവദിക്കില്ല. അതല്ല അവൻ എന്നെ കൊന്ന കൊല്ലുവാണെങ്കിൽ എനിക്ക് മുക്തിയും സിദ്ധിക്കും. ഇങ്ങനെയെല്ലാം ചിന്തിച്ച കംസൻ ഒരു നിരുത്സാഹവാനായിട്ട് കാരാഗ്രഹം വിട്ട് പുറത്തു കടന്നു. ആകെ വിഷമിച്ച് പുറത്തു കടന്നു. എന്നിട്ട് കാവൽക്കാരോട് ജാഗ്രതയായി ഇരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദേവകിയുടെ ദിവ്യഗർഭം പൂർത്തിയായി. ആ പുണ്യമുഹൂർത്തവും സമാഗതമായി. പാർവതീ സമേതം പരമശിവനും സരസ്വതി സമേതം സാരസ്വത്ഭവനും ഇന്ദ്രാണി മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരും അറുപത്തിനാലായിരം യക്ഷഗന്ധർവ കിംപുരുഷന്മാരും അപ്സര സ്ത്രീകളും പ്രഹ്ലാദൻ, മഹാബലി തുടങ്ങിയ ഭക്തദാനവന്മാരും സപ്തർഷികളും അത്രി, അങ്കിരസ്, മരീചി, നാരദൻ തുടങ്ങിയ ബ്രഹ്മർഷികളും ബൃഹസ്പതി, ഭൃഗു തുടങ്ങിയ ആചാര്യന്മാരും ഭഗവാന്റെ തിരുവവതാരം വീക്ഷിച്ച് നയനസാഫല്യമടയുവാൻ നഭോവീതിയിൽ നിരന്നു.
അങ്ങനെ ശ്രാവണ മാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസം ബുധനാഴ്ച ചന്ദ്രൻ ഉച്ചനായി ഇടവം രാശിയിലും ചൊവ്വ ഉച്ചനായി മകരം രാശിയിലും ബുധൻ ഉച്ചനായി കന്നി രാശിയിലും ശനി ഉച്ചനായി തുലാം രാശിയിലും ആദിത്യൻ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും വ്യാഴം മീനത്തിലും ശുക്രൻ തുലാത്തിലും രാത്രി പതിനെട്ട് നാഴിക ഇരട്ടിയതിനു ശേഷം മംഗലനാമ ചന്ദ്രക്രിയാവേളയിൽ സർവദിക്കുകളും പ്രകാശിക്കുമാറ് നക്ഷത്രങ്ങൾ തെളിഞ്ഞ് ഉജ്ജ്വലമായ ദീപ്തിയോടെ വിളങ്ങവേ ഇടവലഗ്നം കൊണ്ട് ലോകൈക നായകനായ ഭഗവാൻ പരംപുരുഷൻ ശ്രീനാരായണൻ സർവ വിഷ്ണു ചിഹ്നങ്ങളോടും കൂടി വസുദേവ നന്ദനനായി ദേവകിയുടെ ദിവ്യഗർഭത്തിൽ നിന്നും തിരുവവതാരം ചെയ്തു. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.